വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിലമ്പൂർ ഹോസ്പിറ്റലിലെ മോർച്ചറിക്ക് മുന്നിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഇന്നലെ മുതൽ, രാവിലെ മുതൽ നമ്മുടെ കോർഡിനേറ്റേഴ്സ് രാവിലെ മുതൽ ഈ സമയം വരെ അവിടെ ഉണ്ട്. പൂർണ്ണമായിട്ടും വന്ന ബോഡികളെ നമ്മുടെ ആളുകൾ അവിടുന്ന് ഹെൽപ്പ് ലൈൻ വഴി ഫോട്ടോ അയച്ചെന്ന് നമുക്ക് ഒരുപാട് ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞെങ്കിലും ബോഡി കൈമാറുന്നിടത്ത് നമുക്ക് അവിടെ ഉത്തരവാദപ്പെട്ട ബ്ലഡ് റിലേഷനിലെ ആളുകളില്ലാത്തത് കൊണ്ട് ബോഡി കൈമാറാൻ പറ്റാത്തൊരു പ്രയാസമുണ്ട്. എന്നിരുന്നാലും ഇന്നലെ നമ്മൾ ഒരു 11 വയസ്സുള്ള കുട്ടിയുടെ മയ്യത്ത് കണ്ടെടുക്കുകയും തിരിച്ചയക്കുകയും നിലമ്പൂർ മജ്മയിൽ പോയത് കുളിപ്പിച്ച് നാട്ടിലേക്ക് അയക്കാൻ പറ്റി. ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പുറത്തുനിന്ന് വരുന്ന മയ്യത്തുകളെ ഉടനെ ഇൻക്വസ്റ്റിലേക്ക് മാറ്റുകയും അവിടുന്ന് രണ്ടാമത് മോർച്ചറിയിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ആംബുലൻസിൽ വീണ്ടും നമ്പറിട്ട് കണ്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇവിടെ ആംബുലൻസുകളുടെ അത്യാവശ്യമുണ്ട്, അതുപോലെ ഫ്രീസറുള്ള ആംബുലൻസുകളുടെ അത്യാവശ്യമുണ്ട്. ഇപ്പോഴും നിലവിൽ ഒരുപാട് മയ്യത്തുകൾ പുറത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരമാണ് നമുക്ക് ഈ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും സാന്ത്വന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വളണ്ടിയേഴ്സിൻ്റെ സാന്നിധ്യവും നിലമ്പൂർ ഹോസ്പിറ്റലിൽ ആവശ്യമുണ്ട് എന്നറിയിക്കുകയാണ്. ഇവിടെ നമ്മുടെ ശ്രേയസിൻ്റെ സാന്ത്വന വളണ്ടിയേഴ്സ് 24 മണിക്കൂറും ഇവിടെ ഈ സന്നദ്ധരായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ സംവിധാനങ്ങളും ഇവിടുത്തെ പോലീസ് സംവിധാനത്തോട് കൂടെ നിന്നുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ വന്ന നിലവിലുള്ള എല്ലാ ബോഡികളുടെയും ഫോട്ടോസ് നമുക്ക് ഷെയർ ചെയ്തതും അത് നമ്മുടെ ആളുകൾക്ക് കൈമാറിയതും പോലീസിൻ്റെ സഹായത്തോടു കൂടിയാണ്. അതുപോലെ എല്ലാ സന്നദ്ധ സംഘടനകളും വളരെ സജീവമായിട്ട് വളരെ സൗഹൃദപരമായിട്ട് തന്നെ കാര്യങ്ങൾ നീക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഇവിടെ മോർച്ചറിയിലും സംവിധാനങ്ങളും നിലകൊള്ളാൻ പറ്റാത്തത്ര രീതിയിലുള്ള ബോഡീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രീസറുകൾ ആവശ്യമുണ്ട്, അതുപോലെ ഫ്രീസർ സംവിധാനമുള്ള ആംബുലൻസുകൾ ആവശ്യമുണ്ട് എന്നതാണ് നിലവിലെ സാഹചര്യം നിലമ്പൂരിലുള്ളത് എന്നറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
സാന്ത്വനം തന്നെ, സാന്ത്വനം തരാം.